നമസ്കാരം, വേണു പരമേശ്വറാണ്. വിഗ്രഹങ്ങൾ വീണുടയുന്നൊരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ പ്രചാരത്തിലായ ശേഷം ഒരുപാട് വമ്പന്മാരും സെലിബ്രിറ്റീസും അവരുടെ വ്യക്തിപരവും സാമൂഹ്യപരവുമായ സ്വഭാവ ദൂഷ്യങ്ങളിലൂടെ സമൂഹത്തിന് മുന്നിൽ തുറന്നു കാണിക്കപ്പെടുന്ന ഒരു കാലഘട്ടമാണിത്. നടൻ സുരാജ് വെഞ്ഞാറമൂട് ഓടിച്ച കാർ അപകടത്തിൽപ്പെട്ടതും ബൈക്ക് യാത്രികനും മഞ്ചേരി സ്വദേശിയുമായി ശരത്തെന്ന 31-കാരന്റെ വലത് കാലിലെ പെരുവിരൽ ഒടിയുകയും മറ്റ് വിരലുകൾക്കും കാൽപാദത്തിനും ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്ത സംഭവമാണ് 7 മാസങ്ങൾക്ക് ശേഷം വിവാദമായിട്ടുള്ളത്. വാഹനാപകടങ്ങൾ സ്വാഭാവികമാണെന്നും അത് സംഭവിച്ചു കഴിഞ്ഞാൽ ചെയ്യേണ്ട നടപടിക്രമങ്ങൾ എന്താണെന്നും ഒരു കൊച്ചു കുട്ടിക്ക് പോലും അറിയാവുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അറിഞ്ഞിട്ടും അറിയാത്ത പോലെ താങ്കൾ നിയമത്തെ വെല്ലുവിളിക്കാൻ ശ്രമിക്കുകയാണ് സുരാജ്. താങ്കളുടെ കാർ അമിത വേഗത്തിലായിരുന്നുവെന്നും കാർ ഓടിച്ചിരുന്നത് സുരാജ് തന്നെയാണെന്നും ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ ജൂലൈ 29-ന് രാത്രിയിൽ എറണാകുളത്ത് തമ്മനത്ത് നടന്ന അപകടത്തിന്റെ FIR Palarivattom police രേഖപ്പെടുത്തുന്നത്. പ്രതിഭാഗത്തുള്ളയാൾ നടനും സെലിബ്രിറ്റിയുമായ സുരാജ് വെഞ്ഞാറമൂട് ആയതുകൊണ്ട് തന്നെയാണ് IPC 338-ാം വകുപ്പ് പ്രകാരം എടുത്ത FIR-ന്റെ കോപ്പി നടപടിക്രമങ്ങൾക്കായി എറണാകുളം RTOക്ക് കൈമാറുന്നത്. പ്രഥമ ദൃഷ്ട്യാ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയിട്ടും RTO നിങ്ങൾക്ക് കാരണം കാണിക്കുകയോ നേരിട്ട് ഹാജരാകുകയോ വേണമെന്ന് പറഞ്ഞ് നോട്ടീസ് അയച്ചതും വിശദീകരണം നൽകാൻ മതിയായ സമയം തന്നതും നിങ്ങളൊരു സെലിബ്രിറ്റി ആയതുകൊണ്ട് തന്നെയാണ്. സംഭവം നടന്നിട്ട് 7 മാസം പിന്നിട്ടിട്ടും MVDയിലെ ഒരു ഉയർന്ന ഉദ്യോഗസ്ഥൻ നൽകിയ നോട്ടീസ് കൈപ്പറ്റിയിട്ടും മാതൃകാപരമായി നിങ്ങൾ മറുപടി നൽകുകയോ RTOയ്ക്ക് മുന്നിൽ നേരിട്ടോ വക്കീൽ മുഖാന്തരമോ ഹാജരാകാൻ പോലും തയ്യാറായില്ല. എന്നു മാത്രമല്ല, ഒരു സാധാരണക്കാരൻ നൽകുന്നതിനേക്കാൾ പ്രിവിലേജ് നൽകിക്കൊണ്ടാണ് വീണ്ടും മാസങ്ങളുടെ ഇടവേളകളിൽ 2 തവണ കൂടി നിങ്ങൾക്ക് RTO notice നൽകിയത്. ഇതെല്ലാം കൈപ്പറ്റിയതിന്റെ രസീതും RTOയ്ക്ക് ലഭിച്ചിരുന്നു. പണവും പ്രശസ്തിയും സ്വാധീനവും ഉന്നത ബന്ധവും രാഷ്ട്രീയ നേതൃത്വവുമായുള്ള പരിചയവും താങ്കൾക്ക് ഇളവുകൾ നൽകിയപ്പോൾ ആ നിയമത്തെ പുച്ഛിച്ചു തള്ളാതെ, കിട്ടിയ ആനുകൂല്യങ്ങൾ അവകാശമായി കരുതാതെ നിയമത്തിന്റെ ഔദാര്യമാണെന്നെങ്കിലും താങ്കൾ തിരിച്ചറിയണമായിരുന്നു. അപകടത്തിൽപ്പെട്ടത് താങ്കളുടെ സഹജീവിയാണെന്ന സാമാന്യ ബോധം പോലും കാട്ടാതെ ഒരു ചെറിയ കേസിനെ വലുതാക്കാൻ അവസരം നൽകിയതിലൂടെ ഒരു നടൻ എന്ന നിലയിലും ഒരു സെലിബ്രിറ്റി എന്ന നിലയിലും താങ്കൾ പരിഹാസ്യനാവുകയാണ് ചെയ്തത്. 7 മാസത്തിനിടെ 3 തവണ നോട്ടീസ് അയച്ചിട്ടും താങ്കൾ അതിനെ പുച്ഛിക്കുകയായിരുന്നു. എത്ര തിരക്കുള്ള നടനാണെങ്കിലും കേവലം 10 മിനിറ്റ് ചെലവഴിച്ചാൽ സ്വന്തം വക്കീലിനെ ഉപയോഗിച്ചോ അതല്ലെങ്കിൽ നേരിട്ട് ഹാജരാവുകയോ ചെയ്ത് മാധ്യമ ശ്രദ്ധയിൽ പോലും വരാതെ പരിഹരിക്കാമായിരുന്ന ഒരു കേസാണിത്. 7 മാസത്തിനിടെ ഈ കേസ് പരിഹരിക്കാൻ 10 മിനിറ്റ് ചെലവിടാൻ കഴിയാത്ത തരത്തിൽ താങ്കൾ തിരക്കിലായിരുന്നു. ഷോപ്പുകളുടെയും സിനിമകളുടെയും പ്രതിഫലം കിട്ടുന്ന ചാനൽ പരിപാടികളുടെയും പ്രമോഷന് സമയം കണ്ടെത്താറുള്ള താങ്കൾക്ക് ഇക്കാര്യത്തിൽ സമയം കണ്ടെത്തി മാതൃക കാട്ടാമായിരുന്നു.
താങ്കൾ പൃഥ്വിരാജിനൊപ്പം മത്സരിച്ച് അഭിനയിച്ച് കയ്യടി നേടിയ ഡ്രൈവിംഗ് ലൈസൻസ് എന്ന സിനിമയിലെ താങ്കളുടെ കഥാപാത്രം പുലർത്തുന്ന ട്രാഫിക് നിയമപാലനത്തിന്റെ 100-ൽ 1 സ്വന്തം ജീവിതത്തിൽ സുരാജിന് പുലർത്താമായിരുന്നു.
ചോദിച്ചോട്ടെ.
ഇയാളിങ്ങോട്ടിറങ്ങിക്കേ.
എന്താ?
ഇങ്ങോട്ടിറങ്ങാൻ. ഇനി താൻ ലൈസൻസ് എടുത്തിട്ട് വണ്ടി ഓടിച്ചാൽ മതി.
അത് പറയാൻ താനാരാ?
Motor vehicle inspector.
ഇവിടെയാണ് ഒരു സെലിബ്രിറ്റിയുടെ ധാർമ്മികതയും സോഷ്യൽ കമ്മിറ്റ്മെന്റും ജനശ്രദ്ധ ആകർഷിക്കുന്നത്. ഔന്നത്യം കൂടുന്നതിനനുസരിച്ച് വിനയവും മറ്റുള്ളവരോടുള്ള ബഹുമാനവും കൂടേണ്ടിടത്ത് നമ്മുടെ നാട്ടിലെ നിയമവ്യവസ്ഥയെയും സംവിധാനങ്ങളെയും എനിക്ക് പേടിയില്ലെന്നും സ്വാധീനവും പണവുമുള്ള എന്നെ ശിക്ഷിക്കാൻ മതിയായ നോട്ടീസൊന്നും MVDയുടെ കൈവശമുണ്ടാകില്ലെന്നും ഒരു നടൻ കരുതുന്നതിലെ അപകടവും അതാണ് ഓർമ്മിപ്പിക്കുന്നത്. സുരാജിന്റെ ലൈസൻസ് 1-2 മാസം സസ്പെൻഡ് ചെയ്യുകയോ മരവിപ്പിക്കുകയോ ചെയ്താലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നടൻ എന്നതിനപ്പുറം ഒരു റിയൽ എസ്റ്റേറ്റ് വ്യവസായി എന്ന നിലയിൽ കൂലിക്ക് എത്ര ഡ്രൈവർമാരെ വേണമെങ്കിലും വച്ച് തൻ്റെ ഒരു രോമത്തിന് പോലും കേടില്ലാതെ മുന്നോട്ട് പോകാൻ സുരാജിന് കഴിയും. എന്നാൽ പണവും പ്രശസ്തിയും സ്വാധീനവും കൊണ്ട് ഒരു പരിധിവരെ ചിലതെല്ലാം മറികടക്കാൻ പറ്റുമെങ്കിലും ഇതെല്ലാം നോക്കിക്കാണുന്ന ഒരു സമൂഹവും നിങ്ങളെയൊക്കെ നെഞ്ചേറ്റുകയും ആരാധിക്കുകയും ചെയ്യുന്ന ഒരു തലമുറയും ഇവിടെ ഉണ്ടെന്ന് സുരാജ് മറക്കരുത്. തികച്ചും മാതൃകാപരമായി നിങ്ങൾ RTOയ്ക്ക് മുന്നിൽ ഹാജരായി പിഴവ് സമ്മതിക്കുകയും മറുപടി നൽകുകയും ചെയ്തിരുന്നെങ്കിൽ സുരാജ് ഇത്രയും നാളും സിനിമ കൊണ്ട് നിങ്ങൾ നേടിയതിനേക്കാളേറെ ബഹുമാനവും ആദരവും മലയാളി സമൂഹം നിങ്ങളോട് കാണിച്ചേനെ. പക്ഷെ നിയമത്തെ നിങ്ങൾ എത്ര വലിയ സെലിബ്രിറ്റി ആണെങ്കിൽ പോലും മറികടക്കാമെന്ന നിങ്ങളുടെ ധാർഷ്ട്യമാണ് നിങ്ങളെപ്പോലുള്ളവരിൽ നിന്നും മാറി നടക്കാൻ സമൂഹത്തെ പ്രേരിപ്പിക്കുന്നത്. സുരാജിനെ പോലെ വെഞ്ഞാറമൂട് ഗ്രാമത്തിൽ നിന്നും പരസഹായമില്ലാതെ ഒരു മിമിക്രി ആർട്ടിസ്റ്റ് എന്ന നിലയിലേക്ക് ഉയർന്ന് സിനിമയിലെത്തിയ ഒരു കലാകാരൻ തുടക്കത്തിൽ അനുഭവിച്ച യാതനകളും അതിജീവിച്ച പ്രതിസന്ധികളുമാണ് നിങ്ങളെ ഇഷ്ടപ്പെടാൻ മലയാളികളെ പ്രേരിപ്പിച്ചതും. ആ ഇഷ്ടത്തിൽ നിന്നുണ്ടായ ഒരു അവസരമാണ് താങ്കൾക്ക് ഇന്ത്യയിലെ മികച്ച നടനുള്ള പുരസ്കാരവും സംസ്ഥാന അവാർഡുമൊക്കെ നേടിത്തന്നത്. പണവും പ്രശസ്തിയും കൊണ്ട് കണ്ണുകളെ അന്ധത ബാധിച്ചാലും ഇടയ്ക്കിടെ വന്ന വഴികൾ ഒന്ന് ഓർക്കുന്നത് കൂടുതൽ തെളിമയോടെ മുന്നോട്ട് പോകാൻ ഉപകരിച്ചേക്കും. വന്ന വഴികളും ചവിട്ടിക്കയറിയ പടികളും മറന്നാൽ ബഹുമാനവും ആദരവും തരുന്ന സാധാരണക്കാരന് നിങ്ങൾ അവനേക്കാൾ കൂടുതൽ ഉയരത്തിലാണെന്ന് തോന്നിയാൽ കൈയടിക്കുന്ന അതേ ജനം തന്നെ അതേ കൈകൾ കൊണ്ട് കല്ലെറിയാനും മടിക്കില്ലെന്നോർക്കണം. സുരാജ് എന്ന് മാത്രമല്ല, അതിലും വലിയ നടനായാലും നിങ്ങളെയൊക്കെ ഉറ്റുനോക്കുന്നൊരു സമൂഹമുണ്ട് ഇവിടെ. വീഴ്ചകൾ പറ്റാത്തവരായല്ല നിങ്ങൾ ജീവിക്കേണ്ടത്. പറ്റിയ വീഴ്ചകൾക്ക് മാതൃകാപരമായി തിരുത്തൽ വരുത്തി മുന്നോട്ട് പോകാനാണ് ശ്രമിക്കേണ്ടത്. ഇല്ലെങ്കിൽ വീണുടയുന്നത് വിഗ്രഹ സമാനമായി ജനം നെഞ്ചേറ്റിയ ആരാധന മാത്രമല്ല, പണം കൊണ്ട് നിങ്ങൾക്ക് മറികടക്കാൻ പറ്റാത്ത ചിലത് കൂടിയുണ്ടതിൽ.
നമ്മുടെ റോഡ് നിയമങ്ങളിൽ കാതലായ മാറ്റം വരുത്തണമെന്ന് ആഗ്രഹിക്കുന്ന, പരിഷ്കൃത രാജ്യങ്ങളിലെ പോലെ അച്ചടക്കം നിറഞ്ഞൊരു റോഡ് സംസ്കാരം വേണമെന്നാഗ്രഹിക്കുന്ന നടൻ കൂടിയായ ബഹുമാനപ്പെട്ട മന്ത്രി KB Ganesh Kumar ചുമതലയേറ്റ സമയം കൂടിയാണിത്.
നമ്മൾ ഈ ആഴ്ച മുതൽ ഡ്രൈവിംഗ് ടെസ്റ്റ് കർശനമാണ്. നിങ്ങൾ പരാതിയൊന്നും പറയരുത്. ഡ്രൈവിംഗിന്റെ ലൈസൻസിന്റെ നമ്പർ കുറയ്ക്കും. നിങ്ങൾ തന്നെ വാർത്ത കൊടുക്കാറുണ്ട്, ഇന്ന അപകടം സംഭവിച്ചു, രണ്ടുപേരും മരിച്ചു, RTO വകുപ്പ് ലൈസൻസ് സസ്പെൻഡ് ചെയ്തിരിക്കുന്നു എന്ന് പറയും. ഒരു കാര്യവുമില്ല. കാരണം അവൻ വേണമെങ്കിൽ വേറെ സർട്ടിഫിക്കറ്റ് ലൈസൻസ് എടുക്കുന്ന കള്ളത്തരം കാണിക്കുന്ന വേറെ എവിടെയെങ്കിലും പോയി എടുക്കും. അതുകൊണ്ട് ലൈസൻസ് കൊടുക്കുന്നതിന് വളരെ സ്ട്രിക്റ്റായ പരിശോധന ആയിരിക്കും. ദിവസം 500 ലൈസൻസ് കൊടുത്ത് ഗിന്നസ് ബുക്കിൽ കയറാൻ ആഗ്രഹിക്കുന്നില്ല. ഗിന്നസ് ബുക്കിൽ കയറില്ല. ലൈസൻസ് പറഞ്ഞാൽ ലൈസൻസ് ആയിരിക്കും.
ബഹുമാനപ്പെട്ട മന്ത്രി സൂചിപ്പിച്ചതുപോലെ ഡിസിപ്ലിനുള്ള ഒരു ട്രാഫിക് സംസ്കാരം പുതുതലമുറ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ കൂട്ടുകാരനാണെങ്കിലും കൂടപ്പിറപ്പാണെങ്കിലും നാട്ടുകാരനാണെങ്കിലും നടനാണെങ്കിലും ബഹുമാനപ്പെട്ട മന്ത്രിയിൽ നിന്നും വകുപ്പിൽ നിന്നും മുഖം നോക്കാതെയുള്ള നടപടിയാണ് പൊതുജനം പ്രതീക്ഷിക്കുന്നത്.
അതിലൊക്കെ നടപടി ഉണ്ടാകും. ഇനി വ്യാജന്മാരൊന്നും കയറരുത്. കാരണം ഇവിടെ ഇരിക്കുന്ന ആൾ ശുപാർശ കേൾക്കുന്ന ആളല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ദയവ് ചെയ്ത് അത്തരം കലാപരിപാടികൾ, വ്യാപകമായ അഴിമതികൾ, അതൊക്കെ ദയവ് ചെയ്ത് എൻ്റെ സുഹൃത്തുക്കളായ ഉദ്യോഗസ്ഥന്മാരും ഏജന്റന്മാരും ഒക്കെ നിർത്തണം. ഞാൻ സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുകയാണ്. എൻ്റെ അടുത്ത് ആരെയും വിളിച്ചുകൊണ്ട് ഇത്തരം കാര്യങ്ങൾക്ക് ശുപാർശയ്ക്ക് വന്നാൽ ഞാൻ കേൾക്കത്തില്ല.
താങ്കളെ ശിക്ഷിക്കാനല്ല സുരാജ്, താങ്കൾ ഞങ്ങളെപ്പോലുള്ളവർക്ക് വളർന്നു വരുന്ന പുതുതലമുറയ്ക്ക് തെറ്റുതിരുത്തിയും മാതൃക കാട്ടിയും മുന്നോട്ട് പോകുന്നൊരു നടനും നിയമം അനുശാസിച്ച് ജീവിക്കുന്ന ഒരു ഉത്തമ പൗരനുമാണെന്ന് അഭിമാനത്തോടെ ചൂണ്ടിക്കാട്ടാനാണ്. എൻ്റെ ലൈസൻസ് റദ്ദാക്കിയാലും എനിക്ക് ഒരു ചുക്കുമില്ല എന്ന ധാർഷ്ട്യം മാറ്റി നിയമത്തെ ബഹുമാനപൂർവ്വം പരിപാലിച്ച് മാതൃക കാട്ടി നല്ല നടനുള്ള പുരസ്കാരത്തിനപ്പുറം ഒരു നല്ല മനുഷ്യൻ കൂടിയാണെന്ന ബോധ്യമുണ്ടാക്കാൻ താങ്കൾക്ക് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നന്ദിയോടെ.